എന്താ
മനിഞ്ഞിൽ പിടിക്കാൻ വേണ്ടി കയറ് ചൂണ്ട സെറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതിൽ കോർക്കാൻ നമുക്ക് ചെറിയ മീനുകളാണ് ആവശ്യം.
ആരിലുണ്ട്? ആ
അപ്പോൾ അതിനെ പിടിക്കാൻ വേണ്ടി വല വീശിയതാണ്. നമുക്ക് ഒന്ന് രണ്ട് വീശൽ വീശിയപ്പോൾ തന്നെ അത്യാവശ്യം മീനുകൾ കിട്ടിയിട്ടുണ്ട്.
കല്ലുണ്ട്.
പരല്, പള്ളത്തി തുടങ്ങിയ മീനാണ് കൂടുതലും കിട്ടാറുള്ളത്. വീശി കഴിഞ്ഞു. നമുക്ക് കുറച്ച് കൂടുതൽ പള്ളത്തി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ആവശ്യമില്ലാത്തതുകൊണ്ട് പുഴയൊക്കെ റിലീസ് ചെയ്യാം.
അത്ര അധികം പള്ളത്തി.
എല്ലാം ഹാപ്പി. കുറച്ചും കൂടി ഉണ്ട് അവിടെ. കഴിഞ്ഞില്ലേ? നമുക്കിത് തൽക്കാലം ഇത്രയും മതി.
നിങ്ങളല്ലേ
നമ്മളത് മറ്റേ വള്ളിച്ചൂണ്ട കോർക്കാൻ വേണ്ടി പിടിച്ചതാണ്. ആറിൽ ജീവനുള്ള രണ്ടെണ്ണം ഉണ്ട്. നമ്മൾ കോരത്തെ ടാങ്കിലിട്ട് വളർത്താനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നിൽക്കുമെന്നറിയില്ല, ട്രൈ ചെയ്ത് നോക്കാമെന്ന് മാത്രം. കയർചൂണ്ടയിൽ മുപ്പതോളം കൊളുത്തുകൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാത്തിലും ഇതുപോലെ ചെറിയ മീനുകളാണ് കോർത്ത് വെക്കുക. രാത്രി കോർത്ത് വെച്ചിട്ട് പിറ്റേന്ന് രാവിലെയാണ് വന്ന് നോക്കുക. അപൂർവം ചില ദിവസങ്ങളിൽ നമുക്ക് രാത്രി കോർത്ത് കഴിയുമ്പോൾ തന്നെ ഒരു തല കഴിഞ്ഞ് അടുത്ത തല എത്തുമ്പോൾ തന്നെ ഇപ്പുറത്ത് മീൻ കുടുങ്ങിയിട്ടുണ്ടാവും. അങ്ങനെയുള്ള അവസരങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കോർത്ത് കഴിഞ്ഞാൽ പിറ്റേന്ന് രാവിലെ ഒരു ആറ് ആറര മണിക്കാണ് വന്ന് ചെക്ക് ചെയ്യുക. മിക്ക ദിവസങ്ങളിലും ഒരെണ്ണമെങ്കിലും ഉണ്ടാവാറുണ്ട്.
ബാലൻസ് കോർത്ത് കഴിഞ്ഞു.
മൂന്നെണ്ണം വരെ കിട്ടിയ ദിവസങ്ങളുണ്ട്.
എല്ലാം റിലീസ്. നാളെ കാലത്ത് നോക്കാം പല്ലത്തി പല്ലത്തി റിസൾട്ടിൻ്റെ അല്ലേ.
അങ്ങനെ പിറ്റേന്ന് രാവിലെ തന്നെ ഞങ്ങൾ ചൂണ്ടയോ വല്ലതും കുരുങ്ങിയിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി വന്നിട്ടുണ്ട്. കാര്യമായിട്ട് ഇളക്കമൊന്നും കാണുന്നില്ല. പിന്നെ നമ്മൾ ഓരോ ഭാഗത്തും കല്ല് കെട്ടി താഴ്ത്തി വെച്ചിട്ടുണ്ട്. നിലത്ത് മുട്ടുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് എന്തായാലും എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. നമുക്കിത് എന്തോന്ന് കുടുങ്ങിയിട്ടുണ്ട്. ആമയാണ്.
ആമയാണ്. ആ മീനുണ്ടല്ലേ അപ്പുറത്ത്.
എവിടെ?
ആ വലിയ മരങ്ങളുണ്ട്.
അയ്യോ അയ്യോ, സൈസ് കുറേ ഈ ഒരു സൈസ് കണ്ടിട്ട് മിസ്സാവത്.
അതിപ്പോ മിസ്സാവാൻ ചാൻസ് ഉണ്ട്. അത് അറ്റത്താണ്.
ആമയും അതേപോലെ തന്നെ.
അയ്യോ അങ്ങോട്ട് കേട്ട് ആ മിസ്സാവും കേട്ടോ സാറേ. പക്കത്തിറക്കണം അങ്ങോട്ട്.
അയ്യോ, പിടിച്ച് വലിക്കാൻ പറ്റുമോ അത്?
എന്നാ ഈ ആ ഒരു പാമ്പ് കഴിച്ചു.
എവിടെയും കട്ട് ചെയ്ത് വിട്. മുട്ടുന്നില്ല.
ഇടാനും സമ്മതിക്കണില്ല. കഴുത്തില്ലേ കഴുത്താണ്.
ആ കൊക്കി എടുത്തിടാൻ പറ്റുമോ?
കേട്ടോ. പോയി പോയി. അവിടെ അവിടെ അവിടെ.
അയ്യോ, ഇത് ഇത് ഇവിടെ ഇത്
സാഹസ്യമായി ഞങ്ങളവനെ ചാക്കിലാക്കി, അല്ല സഞ്ചി. കടി കിട്ടുമ്പോൾ അറിയും. അരമാതിരിയാണ് അതിൻ്റെ പല്ല്. ഒരു സ്ലൈസായി കട്ട്.
ഇത് പിടിക്കുന്ന സമയത്ത് ഇവിടെ വണ്ണം വെക്കണം നോക്ക്. ആ അതാ നോക്ക്, അവിടെ തൊട്ട് നോക്ക്.
ഏറല്ലേ.
ഏറെ നിർത്തണ സെറ്റായിട്ടാ.